അങ്ങനെ ഓർക്കാപ്പുറത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫ് കിട്ടിയൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഈ ദിവസം വീട്ടിലിരുന്ന് സമയം കളയാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ ഹസ്ബൻഡിനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പുള്ളിക്കാരൻ പുറത്തു പോകാമെന്ന് സമ്മതിച്ചു. UK വന്ന 2-3 വർഷക്കാലം ഞങ്ങൾക്ക് വണ്ടിയില്ലാത്തത് കൊണ്ട് നടന്നും ബസ്സിന് കയറി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ച് പല സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോകാനും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കിട്ടിയ മൊമെൻറ്റിൽ I am literally ഹാപ്പിയാണ്. ഈ ബേയിൽ വന്നിട്ട് അവിടെ ഒരുപാട് കാണാനൊന്നുമില്ല. ഈ കാണുന്ന ബോട്ട് റൈഡിങ്ങും പിന്നെ ഈ കാണുന്ന ജിയാൻ വീലും അങ്ങനത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. പക്ഷേ എന്നാലും ഒരു ഡേ ഔട്ടിന് കൊള്ളാം. ഇന്ന് നല്ലൊരു പ്രോപ്പർ സമ്മർ ഡേ ആണ്. നല്ല വെയിലുണ്ട്. ഐസ്ക്രീം വണ്ടിക്കാർക്ക് നല്ല കോളാണ്. ഈ മുട്ടൻ വെയിലത്തൊരു സൺഗ്ലാസ് പോലും ഇല്ലാതെ വന്ന് ഞങ്ങൾ ഒറ്റ തവണ ആകാശത്തേക്ക് സൂര്യനെ നോക്കിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ നോക്കിയിട്ടേയില്ല. മഹേഷിന്റെ പ്രതികാരം മൂവിയിൽ സൗബിൻ പറയുന്നുണ്ട് പപ്സ് ഒരു നാണം കെടുത്തുന്ന പലഹാരമാണെന്ന്. അക്കാര്യത്തിൽ ഐസ്ക്രീം ഒട്ടും മോശമല്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഐസ്ക്രീമൊക്കെ തിന്നു കഴിഞ്ഞതിൽ നടന്നു പോയപ്പോഴാണ് വിസിറ്റ് the gallery shop എന്നുള്ള ഈ ബോർഡ് കാണുന്നത്. ഫ്രീ എൻട്രി എന്നും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും കാണാമെന്ന് തീരുമാനിച്ചു. ഫ്രീ എൻട്രി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിടത്തില്ലല്ലോ. അങ്ങനെ കയറി ചെന്ന വഴിക്ക് കുറച്ച് ബുക്സൊക്കെ കണ്ടു. പിന്നെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഗിഫ്റ്റ് ഷോപ്പ് എന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഗിഫ്റ്റ് ടൈപ്പ് സാധനങ്ങളൊക്കെ കുറേ ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത സാധനങ്ങളായതുകൊണ്ട് കയറി ചെന്നാൽ അവിടെ ഇരിക്കുന്ന ആൾക്ക് വാങ്ങാതെ പോയാൽ ഇഷ്ടാവില്ലെന്നും മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് നടന്നു. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് നടന്നപ്പോൾ വെൽഷ് പാർലമെൻറ്റ് കണ്ടു. അതിന്റെ തൊട്ടടുത്ത് ഒരു ഫേസ് സ്കൾപ്ചർ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടു. ഇത് അന്നത്തെ സെക്കൻഡ് വാറിന്റെ സമയത്ത്, വേൾഡ് വാറിന്റെ സമയത്ത് യുദ്ധത്തിൽ നേവിയിൽ മരിച്ച ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഫേസ് സ്കൾപ്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെൽഷ് പാർലമെൻറ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ. വെൽഷ് പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് വെൽഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വെയിൽസിന്റെ നേറ്റീവ് ലാംഗ്വേജാണ്. ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ലാംഗ്വേജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ ഈ പോകുന്നത് മിനി ബിഗ് ബെൻ ക്ലോക്കോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു പാർലമെൻറ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതിൽ സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്തുണ്ടായിരുന്ന അന്നത്തെ കാർഡിഫ്, വെയിൽസ്, അന്നത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ പ്രൊജക്ടറിൽ കാണിക്കുന്നത്. അങ്ങനെ ബേയും ഇവിടുത്തെ പരിസര പ്രദേശങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് കറങ്ങി ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ തൊട്ടടുത്തുള്ള പാർക്ക് വരെ പോയാൽ മതി എന്ന് പറഞ്ഞ് കെട്ടിയനെ വീട്ടിൽ നിന്ന് ഇറക്കിയ ഞാൻ ഇത്രയും ദൂരം കൊണ്ടുവന്നു. Women always have the capability of manipulate men, അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.